Hi friends, my Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നൈറ്റി മെറ്റീരിയൽസിൽ വളരെ വെറൈറ്റി ആയിട്ട് വന്നിട്ടുള്ള കുറച്ച് കളക്ഷൻസ് കാണാം. Rahul ടെക്സോ പ്രിൻറ്റിൽ പ്രോഷ്യൻ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പ്ലെയിൻ മെറ്റീരിയലുണ്ട്. പിന്നെ Bothra അജ്രക്കിൽ വന്നിട്ടുള്ള കുറച്ച് അജ്രക്ക് കളക്ഷൻസും ഈ ഒരു വീഡിയോയിൽ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണുക, മെറ്റീരിയൽസ് ഓർഡർ ചെയ്യുക. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് Rahul ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള സിംഗിളായിട്ടുള്ള നൈറ്റി ബിറ്റുകളാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണിത്. അടിപൊളി കളർ ചാർട്ടാണ്, നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഫ്ലവറാണ്. അപ്പോൾ ടോപ്പുകൾ ചെയ്യാം, ഫ്രോക്ക് നൈറ്റി ചെയ്യാം, അതുപോലെ കുഞ്ഞുങ്ങൾക്ക് ഉടുപ്പുകൾ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ല കോട്ടൺ തുണികളാണ് ഇതെല്ലാം. അപ്പോൾ കൊച്ചു കുട്ടികൾക്ക് പേലയും ഫ്രോക്ക്, സമ്മർ ഫ്രോക്ക്, അങ്ങനെ കുട്ടി ഉടുപ്പുകൾ തയ്ക്കാനായിട്ട് ഈ നൈറ്റി തുണി വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ മൂന്ന് മീറ്റർ ക്ലോത്തുണ്ട് നൈറ്റി തുണിയിൽ. അപ്പോൾ ഈ നൈറ്റി തുണി കൊണ്ട് കൊച്ചു കുട്ടികൾക്കാവുമ്പോൾ രണ്ടോ മൂന്നോ ഉടുപ്പുകൾ നല്ല ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ കുഞ്ഞുടുപ്പുകൾക്ക് നല്ല ഡിമാൻഡാണ് കേട്ടോ. മുന്നൂറ്റമ്പത് സ്റ്റാർട്ടിങ് റേറ്റിൽ ഇത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഒരു നൈറ്റി തുണി കൊണ്ട് മൂന്ന് കുഞ്ഞുടുപ്പുകൾ അല്ലെങ്കിൽ കുട്ടി ഉടുപ്പുകൾ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാൻ കഴിഞ്ഞാൽ അത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ നൈറ്റി തുണി നല്ല കോട്ടൺ മെറ്റീരിയലാണ്. തേർട്ടി ഫോർ ഇഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. അതുപോലെ രണ്ട് തൊണ്ണൂറിൻ്റെ കട്ട്, അതായത് മൂന്ന് മീറ്ററിനടുത്ത് ഇതിൽ ആ ഒരു ലെങ്ത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിതുകൊണ്ട് ഷർട്ടടിക്കാം, നൈറ്റി ചെയ്യാം, ഫ്രോക്കുകൾ ചെയ്യാം, ടോപ്പുകൾ ചെയ്യാം. നല്ല കോട്ടൺ ആയതുകൊണ്ട് നമുക്കിഷ്ടമുള്ളതെല്ലാം ഈ ഒരു മെറ്റീരിയൽ കൊണ്ട് സ്റ്റിച്ച് ചെയ്യാം. അതുകൊണ്ടാണ് ഇതിന് ഇത്ര ഡിമാൻഡ്. അതുപോലെ നമുക്ക് the plain black available ആണ് കേട്ടോ. ഇത് ഒരു പ്രാവശ്യം വന്നതാണ്, പക്ഷെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി. ഇത് തന്നെ പത്തെണ്ണോ ഇരുപതെണ്ണോ ഒക്കെ എടുത്ത ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ പ്ലെയിൻ ബ്ലാക്ക് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ചോദിച്ചുകൊണ്ടിരുന്നവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇത് ബോട്ടം സ്റ്റിച്ച് ചെയ്യാനൊക്കെ നല്ല കോട്ടൺ ആണ്, നല്ല ഡാർക്ക് ബ്ലാക്കാണ് കേട്ടോ. അടുത്തത് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ ഇതും Rahul ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. ഫ്രോക്ക് നൈറ്റിക്ക് ബെസ്റ്റാണ്. അതുപോലെ ടോപ്പുകൾ ചെയ്യാം, വളരെ ക്യൂട്ടായിട്ടുള്ള പ്രിൻറ്റുകളാണ്. അപ്പോൾ ചെറിയ പ്രിൻറ്റുകൾ ഹൈ ഡിമാൻഡാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. രണ്ട് നമ്പറിലും ഈ സെയിം മെറ്റീരിയൽസ് എല്ലാം അവൈലബിൾ ആണ്.
വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. അപ്പോൾ കുറച്ച് ചോദിക്കുന്നവരുണ്ട്, അതായത് രണ്ടെണ്ണം ഒരെണ്ണം വരെ ചോദിക്കുന്നവരുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വളരെ വില കുറച്ചാണ് ഈ മെറ്റീരിയൽ കൊണ്ടുവരുന്നത്. അപ്പോൾ പത്തെണ്ണം എടുക്കുമ്പോഴാണ് നമുക്കത് പാക്ക് ചെയ്തൊക്കെ അയക്കുമ്പോൾ എക്സ്പെൻസ് വരുന്നുണ്ട്. അപ്പോൾ ഒരെണ്ണം രണ്ടെണ്ണം സെയിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് മിനിമം പത്തെണ്ണം എടുക്കാൻ പറയുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് പേര് ചേർന്നൊക്കെ പത്തെണ്ണം എടുത്താൽ നിങ്ങൾക്ക് ഒരിക്കലും അതൊരു നഷ്ടമാകില്ല. അതുപോലെ സ്റ്റിച്ചിങ് പഠിക്കുന്നവർക്കുമൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. നല്ല കോട്ടനാണ്. അതുപോലെ ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകളാണ് ഈ ചാനൽ വഴി നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് എടുത്ത് സെയിൽ ചെയ്യാം. അപ്പോൾ ഏത് ബ്രാൻഡ് ഏതാണ്, അതുപോലെ രാജുവാടി ആണെങ്കിൽ രാജുവാടി ആണ്, വൈറ്റ് ഗോൾഡാണ് എന്നൊക്കെ പറഞ്ഞാണ് തരുന്നത്. അപ്പോൾ ഈ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയും എല്ലാം ഇപ്പോൾ ഒരുവിധം എല്ലാവർക്കും തന്നെ അറിയാം. കാരണം ഒരുപാട് വീഡിയോസും ഒക്കെ നിങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതിലെല്ലാം ഇതിൻ്റെ ജി എസ് ഒ അടക്കം ബ്രാൻഡ് എല്ലാം പറയുന്നുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. ഇപ്പോൾ പണ്ടാണെങ്കിൽ ഒന്ന് രണ്ട് ബ്രാൻഡുകൾ മാത്രമാണ് എല്ലാവർക്കും അറിയാമായിരുന്നത്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ Rahul ടെക്സോ പ്രിൻ്റ് എന്ന് പറയുമ്പോൾ ആ ഒരു മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ എല്ലാം മാറി മാറി ചെയ്യുന്നവരാണ് കൂടുതലും. അതായത് ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നത് നല്ല നല്ല ഡിസൈൻസും നല്ല കളർഫുള്ളായിട്ടുള്ള ഐറ്റമൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ളതാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അടുത്തതും ദാ ഇതുപോലൊരു മിക്സ് ആൻഡ് മാച്ചാണ്. Rahul ടെക്സോ പ്രിൻ്റാണ് ഇതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതും ഫ്രോക്ക് നൈറ്റിയൊക്കെ ചെയ്യാനായിട്ട് സൂപ്പറാണ്. വളരെ സെലക്റ്റീവായിട്ടുള്ള പ്രിൻ്റുകൾ മാത്രമാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ലോ റേറ്റിൻ്റെ മെറ്റീരിയൽ ഇല്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകളാണ്. ഇപ്പോൾ പ്ലെയിൻ മെറ്റീരിയലൊക്കെ ഒരുപാട് ഈ വീഡിയോയിൽ അവൈലബിൾ ആണ്. ഒത്തിരി പേര് പ്ലെയിൻ മെറ്റീരിയൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയാറുള്ളതാണ്. അതുപോലെ തന്നെ മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പെയർ കൂടി എടുക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിന്ന് ഇഷ്ടമുള്ള പത്തെണ്ണം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഏതെങ്കിലും പത്തെണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് പേര് ഡൗട്ട് ചോദിക്കാറുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ മിക്സ് ആൻഡ് മാച്ച് വരുമ്പോൾ മാത്രം അതിൻ്റെ പെയർ എടുത്താൽ മതി. ഈ ഒരു പ്രിൻറ്റിൽ അഞ്ച് കളർ ചേഞ്ചസ് ആണ് വരുന്നത്. മിക്സ് ആൻഡ് മാച്ചാണ്. മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുമ്പോൾ രണ്ട് നൈറ്റിക്കുള്ള ക്ലോത്താണ്.
അതായത് പ്ലെയിൻ മെറ്റീരിയലാണ് കേട്ടോ. പ്ലെയിൻ ബ്ലാക്ക് ഉണ്ട്, അതുപോലെ മൾട്ടി കളറിൽ വന്നിട്ടുള്ള പ്ലെയിൻ നൈറ്റീസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ആ കളർ ചാർട്ട് നിങ്ങൾക്ക് ഇതാ ഇങ്ങനെ കാണുമ്പോൾ ഏതൊക്കെ കളറാണ് ഉള്ളതെന്ന് വളരെ ക്ലിയറാണ്. അപ്പോൾ ഇത് നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. അപ്പോൾ ഇഷ്ടമുള്ള ഡിസൈൻ സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ പ്ലെയിൻ നൈറ്റി ഉപയോഗിച്ച് നൈറ്റിയിൽ ഇപ്പോൾ അജ്രക്കിൻ്റെ ഒക്കെ വെച്ച് ഡിസൈൻ ചെയ്ത് ടോപ്പുകളൊക്കെ ചെയ്യാം. അതുപോലെ പ്ലെയിൻ മെറ്റീരിയൽ ഫ്രോക്കുകൾക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ, ഫ്രോക്ക് ചെയ്യാനായിട്ട്. അപ്പം അതിൽ എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല നല്ല ഫ്രോക്കുകൾ ചെയ്യാം. അതായത് നമുക്ക് ആ ഒരു കളർ ചാർട്ട് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ ഇതിൽ വളരെ ക്ലിയർ ആണ് കേട്ടോ. അപ്പോൾ കളറ് ഞാൻ എടുത്ത് പറയുന്നില്ല, കാരണം ചിലപ്പോൾ പറഞ്ഞാൽ തെറ്റിപ്പോകും, അതുകൊണ്ടാണ് കളറ് പറയാത്തത്. അപ്പോൾ നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. അപ്പോൾ ഈ പ്ലെയിൻ മെറ്റീരിയൽ ബോട്ടം ചെയ്യാനൊക്കെ അടിപൊളിയാണ്. അതുപോലെ ഫാഷൻ ഡിസൈനിങ് പഠിക്കുന്നവർക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാം. ഇപ്പോൾ ഒരുപാട് എൻക്വയറി ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഈ പ്ലെയിൻ മെറ്റീരിയൽ കൊണ്ടുവന്നത്. അതായത് നെക്സ്റ്റ് കളർ ചാർട്ടാണ്. ഇതിൽ വരുന്ന കളർ കോമ്പിനേഷൻ ദാ വളരെ ക്ലിയറാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കറക്റ്റായിട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇതിലേത് കളറാണോ വേണ്ടത് അതനുസരിച്ച് ഓർഡർ ചെയ്യുക. അപ്പോൾ ഈ ഒരു ബണ്ടിലിൽ ദാ ഇതുപോലെയാണ് കളർ ചേഞ്ചസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ റേറ്റ്. അടുത്ത് നമുക്ക് ബോത്ര അജ്രക്കിൽ വന്നിട്ടുള്ള അജ്രക് പ്രിൻറ്റുകൾ കാണാം. അപ്പോൾ ഇത് വൺ സിക്സ്റ്റി ഫൈവ് ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇഷ്ടമുള്ള പത്തെണ്ണം എടുത്താൽ മതി കേട്ടോ. ഈ ഒരു വീഡിയോയിൽ നിന്ന് ഇപ്പം ഇതിൻ്റെ തന്നെ എല്ലാ കളർ ചേഞ്ചും എടുക്കണമെന്നില്ല, ഇഷ്ടമുള്ളത് നോക്കിയിട്ട് സെലക്ട് ചെയ്തെടുക്കാം. ഇപ്പം ബോത്ര അജ്രക്ക് നല്ല ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്. ഇപ്പോൾ പ്ലെയിനിൽ നിങ്ങൾക്ക് യോക്കിലൊക്കെ വെച്ച് ഫ്രോക്കുകളും നൈറ്റിയും ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇത് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ പ്ലെയിൻ കൂടെ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫാഷനിൽ സ്റ്റിച്ച് ചെയ്യാം.
അപ്പോൾ ഇതിൽ മൂന്ന് കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. അജ്രക് പ്രിൻ്റാണ്, Bothra അജ്രക്കാണ്. വൺ സിക്സ്റ്റി ഫൈവ് ആണ് ഒരു ബിറ്റിൻ്റെ റേറ്റ്. മൂന്ന് മീറ്ററാണ് കേട്ടോ ഇത്. ആ ഒരു രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ് വരുന്നത്. ഇത് നല്ല മെറൂണാണ്, റെഡ്, നേവി ബ്ലൂ, മെറൂൺ, ഈ മൂന്ന് കളർ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. അടുത്തതും Bothra അജ്രക്കിൽ വന്നിട്ടുള്ള വേറൊരു ഡിസൈനാണ്. അപ്പോൾ അജ്രക്ക് ഇപ്പോഴും ഹൈ ഡിമാൻഡ് തന്നെയാണ് കേട്ടോ. ഒരുപാട് പേര് അജ്രക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലിഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. ഫസ്റ്റ് റെഡാണ് കളർ ചേഞ്ച് വരുന്നത്. എല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ്. വൺ സിക്സ്റ്റി ഫൈവ് ആണ് ഹോൾസെയിൽ റേറ്റ്. അടുത്തത് നേവി ബ്ലൂ. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ടുള്ള ഒരു ഡിസൈനാണിത്. Bothra അജ്രക്കാണ് നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വൺ സിക്സ്റ്റി ഫൈവ് ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. ഈ ഒരു വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.